ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ പവിത്രത്തിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ശ്രീകാര്യം ശ്രീനിവാസനെയും അതുപോലെ തന്നെ വിക്രത്തിനെയാണ്. അപ്പൊ വിക്രത്തിനെ വിളിച്ച് രാധ പറഞ്ഞ കാര്യങ്ങളും രാധയുടെ സങ്കടങ്ങളും ഒക്കെ വിക്രത്തിനോട് ഇങ്ങനെ പറയുകയാണ് ശ്രീനിവാസൻ. അപ്പൊ ദേ കാറ്റത്ത് പഴക്കുന്ന കരിയില പോലെ അലയാനാണോ നിന്റെ വീതി, പാവം എന്ന് പറഞ്ഞു. മനസ്സ് കൊടുത്ത് ഒരുത്തനെ പ്രേമിച്ചവനെ ഫിലോസഫി പറഞ്ഞ് തോൽപ്പിക്കാൻ പാടാ. ഞാൻ ശ്രമിച്ചതും അതിന് തന്നെയാ. ഒരു പരിധി വരെ തനിക്കത് ചിലപ്പോ ഗുണം ചെയ്തേക്കും എന്നൂടെ പറഞ്ഞു. അപ്പൊ വിക്രം അത് കഴിഞ്ഞ ശേഷം അങ്ങ് പോയി കേട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ സാബു സാറ് നമ്മുടെ ശ്രീകാന്തിനെ അന്വേഷിച്ച് അങ്ങോട്ടേക്ക് വരികയാണ്. മുത്തശ്ശിയുടെ അടുത്തിരിക്കുമായിരുന്നു. പെട്ടെന്ന് തന്നെ സാ എന്താ പറയാ വണ്ടിയുടെ ഒച്ച കേട്ടോണ്ട് വെപ്രാളം പിടിച്ച് ശ്രീകാന്ത് താഴേക്ക് വരികയാണ്. അപ്പൊ മുത്തശ്ശി അവിടെ വന്ന് നോക്കി ആരാ വന്നിരിക്കുന്നതെന്ന്. അപ്പൊ സാബു വന്നിരിക്കുന്നതെന്ന് മനസ്സിലായി. അതിനുശേഷം മുത്തശ്ശി അകത്തേക്ക് വന്നപ്പോ ദീപ്തി ചോദിക്ക, ആരാ മുത്തശ്ശി? എല്ലാ വഴികളും ഒരുമിച്ച് പ്രയോഗിച്ച് നോക്കുമായിരിക്കും നിന്റെ ചേട്ടൻ. ശങ്കരനും പത്മവും വരുമ്പോഴേക്കും എന്റെ മോളെ ആ വീട്ടിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയാൽ ചിലപ്പോ അവരുടെ മുന്നില് അഭിമാനത്തോട് നിൽക്കാം എന്നായിരിക്കും ചിലപ്പോ വിചാരം. പക്ഷെ പൂർണ്ണ മനസ്സോടെ അവളെ ഇവിടോട്ട് കൊണ്ടുവരാൻ ഈ വീട്ടിൽ ഇനി ആർക്കും സാധ്യമല്ല. ഇത് പരമശിവനാണ്, അത് സത്യം എന്നൂടെ പറഞ്ഞിട്ട് മുത്തശ്ശി അങ്ങ് പോയി. ദീപ്തിക്കൊന്നും മനസ്സിലായില്ല. എന്താ സാറേ കാണണോന്ന് പറഞ്ഞത്? ഇരിക്കടോ എന്നൊക്കെ പറഞ്ഞ് സാബുവിനെ വിളിച്ചിരുത്തി. കുടിക്കാൻ എനിക്കൊന്നും വേണ്ട സാർ, വിളിച്ച കാര്യം പറഞ്ഞോ. കാര്യങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ തനിക്കറിയാമല്ലോ. സാധ്യമായ എല്ലാ വഴികളും നമ്മൾ നോക്കിയതാ. എന്നിട്ടും അറിയാം സാറേ, നമ്മൾ അവനെ ശരിക്കും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തതാ. ഒറ്റയ്ക്ക് നിന്നാലും കൂട്ടമായി നിന്നാലും അവന് ഒരേ പവറാ സാറേ. പക്ഷേ അറിയാലോ, പിന്നെ കൂടെയുള്ളത് ആ ശ്രീകാര്യം ശ്രീനിവാസനും. പുള്ളിയുടെ ചരിത്രം അത്ര നിസ്സാരമൊന്നും അല്ല സാറേ എന്ന് പറഞ്ഞു. ഒരു കാലത്ത് തിരുവനന്തപുരത്തെ ഒരവസാനത്തെ വാക്ക്, അല്ലെങ്കിൽ തിരുവനന്തപുരം സിറ്റി സംസാരിച്ചത് തന്നെ അവസാനത്തെ വാക്കും ശ്രീകാര്യം ശ്രീനിവാസന്റെ ആയിരുന്നു. ആള് പിന്നെ എന്താണെങ്കിലും ഈ ഒരു ഇതിൽ നിന്ന് മാറ്റി നിർത്തിയപ്പോ അയാളെ രാഷ്ട്രീയത്തിലേക്ക് വരുത്തിയതും പിന്നെ എല്ലാം ഈ രാഷ്ട്രീയ നേതാക്കൾ തന്നെയാ. അറിയാം, പിള്ള സാറിന്റെ മാനസപുത്രനാണ് ഈ ശ്രീകാര്യം ശ്രീനിവാസൻ. അതുകൊണ്ട് തന്നെ അടുത്ത ഇലക്ഷന് കാൻഡിഡേറ്റ് ആയിരിക്കും. തൽക്കാലം ഇലക്ഷൻ നീണ്ടുപോയെങ്കിലും അധികം വൈകാതെ അയാള് ജയിച്ചിങ്ങ് പോരും, സംശയം വേണ്ട. വോട്ട് ചെയ്തില്ലെങ്കിൽ ചെയ്യിപ്പിക്കാനും അവനറിയാം. അത് മുൻകൂട്ടി കണ്ടിട്ടാവും അത് അവൻ എനിക്കൊരു ഭീഷണി മുഴക്കിയിട്ടുണ്ട്. അത് ഞാൻ അറിഞ്ഞു. സാറിന്റെ കമ്പനിയില് പി പി പിയുടെ ട്രേഡ് യൂണിയൻ വരാൻ പോകുന്നു എന്ന്. അവനായിരിക്കും യൂണിയൻ നേതാവെന്നും വിക്രം അല്ലേ? അത് വിക്രമായിരിക്കുമെന്നും അയാൾ പറഞ്ഞില്ലേ? സാർ എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടാണോ എന്നോട് വരാൻ പറഞ്ഞത്?
പി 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 നിലവിലുള്ള എം എൽ എ സജീന്ദ്രനെ പാർട്ടിയിൽ ഇപ്പം നിലവിൽ സ്വാ എന്താ പറയാ ഒരു സ്വാധീനമില്ലെന്നാ പറയണത്. എന്നാലും ജില്ലാ നേതൃത്വം ശ്രീനിവാസനേക്കാൾ പിന്തുണയ്ക്കുന്നത് ഈ സജീന്ദ്രനെയാണ്. പിള്ള സാർ ഒരാൾ കാരണമാണ് ശ്രീനിവാസന് ടിക്കറ്റ് വീഴാൻ പോകുന്നത്. അതിനു മുൻപ് ഈ ശ്രീനി സജീന്ദ്രനെ വിക്രം എന്ന പ്രവർത്തകനെ ഉപയോഗിച്ച് അപായപ്പെടുത്താൻ ശ്രമിച്ചു എന്നൊരു വാർത്ത വന്നാൽ അത് നമുക്ക് ഗുണകരമാവില്ലേ സാബു എന്ന് ചോദിച്ചു. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന പ്രയോഗം അച്ചട്ടാവും. ബുദ്ധി കൊള്ളാം സാറേ, പക്ഷേ എങ്ങനെ എങ്ങനെ അത് സാധ്യമാകുന്ന? ഞാനോ താനോ ഇറങ്ങി കളിക്കരുത്, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് താനൊന്ന് ആലോചിക്കാം. ശരി സാറേ, ബാക്കി നമുക്ക് പിന്നെ സംസാരിക്കാം. എന്നാലേ ഞാനൊന്ന് ആലോചിക്കട്ടെ, എന്തായാലും അതിനുശേഷം നമുക്ക് പ്ലാൻ ചെയ്യാം. എന്നാ ശരി എന്ന് പറഞ്ഞ് ഇയാളങ്ങ് പോയി കേട്ടോ. അപ്പൊ ഇതേണ്ട എച്ച് ആർ മാനേജറെ കാണാനായിട്ട് ഒരാൾ വന്നിട്ടുണ്ടെന്ന് അവിടുത്തെ ഒരു കുട്ടി, ഒരു സ്റ്റാഫ് വന്ന് പറയണം. അതായത് വിശ്വം ജോലി ചെയ്ത ആ കമ്പനിയിലേക്കാണ് നമ്മുടെ വിക്രം എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പം അയാളെ ഗസ്റ്റ് റൂമിൽ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം നേരെ അങ്ങോട്ടേക്ക് ചെന്നു വിക്രം. വിക്രത്തിന്റെ അടുത്തേക്ക് ഇദ്ദേഹം എഴുന്നേറ്റ് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. അപ്പൊ വിക്രം വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. വിക്രത്തിനോട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഗുഡ് ആഫ്റ്റർനൂൺ സർ എന്ന് പറഞ്ഞു. എന്താ ആവശ്യം? പർച്ചേസ് സംബന്ധമായ കാര്യമാണെങ്കിൽ സെയിൽസിലാണ് കോണ്ടാക്ട് ചെയ്യേണ്ടത്. അയ്യോ, എനിക്ക് എച്ച് ആറിനെ തന്നെ കാണേണ്ടത്. പറയൂ. കുറച്ചു ദിവസം മുന്നേ ഇവിടെ പുതിയതൊരു ജോയിനിങ് ഉണ്ടായിരുന്നില്ലേ, ഒരു വിശ്വം വിശ്വം സുധാകരൻ. പുള്ളിക്കാരനെ പറ്റി ഒന്ന് അറിയാമെന്നോർത്താ. താൻ ആരാ അയാളുടെ? എന്താ സർ എന്ന് ചോദിച്ചോ. അടുത്ത ബന്ധുവോ മറ്റോ ആണെങ്കിൽ അയാളെ വിളിക്കാനുള്ളത് കൂടി തന്നെ ഒന്ന് വിളിക്കാമെന്ന് കരുതിയിട്ടാ. അയ്യോ, ഞാൻ ഞാൻ ആരുമല്ല, ഞാനൊരു ബാക്ക്ഗ്രൗണ്ട് ചെക്കിങ്ങിന്റെ ഭാഗമായിട്ട് വന്നതാ. പുള്ളിക്കാരന്റെ ഒരു റെസ്യൂവി പിന്നെ അത് വേറെ കമ്പനിയിലെത്തിയിരുന്നു. അതിനു വേണ്ടിയിട്ട് പി ജി ചെയ്യുന്നത് ഞങ്ങളാ. ഓഹ് എന്റെ ചങ്ങാതി, ജോയിൻ ചെയ്ത അന്ന് ഉച്ചയ്ക്ക് മുതല് ക്യാബിനെ കയറി ഉറങ്ങാൻ തുടങ്ങിയതാ അയാള്. എന്നിട്ടോ മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോ ഉറങ്ങാനാണെങ്കിൽ വീട്ടിലിരുന്നാ പോരെ എന്ന് ഞാൻ ചോദിച്ചു. പിന്നെ അയാള് ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല, അത്ര തന്നെ എന്ന് പറഞ്ഞു. അത്ര മസ്റ്റായിട്ട് എടുത്തോന്നുമല്ല, പക്ഷെ ഹൈ ലെവൽ റെക്കമെൻഡേഷൻ ഉണ്ടായിരുന്നു, അതുകൊണ്ട് എടുത്തു പോയതാ. പക്ഷെ എന്നാലും കമ്പനിയെ വേണ്ടാത്ത ഒരാളെ എങ്ങനെ നിലനിർത്താനാ? ടെർമിനേഷൻ ലെറ്റർ അടിച്ചു വെച്ചിരിക്കാം, രണ്ടു ദിവസം ദിവസം കാത്തിട്ട് കണ്ടില്ലെങ്കിൽ നേരെ വീട്ടിലേക്ക് തന്നെ അയക്കും എന്ന് പറഞ്ഞു. ശരി സർ, എന്നാ ഞാൻ ഇറങ്ങട്ടെ എന്നൊക്കെ പറഞ്ഞ് വിക്രം നേരെ അങ്ങോട്ടേക്ക് ഇറങ്ങാണ്. കണ്ട ശേഷം നേരെ വിക്രം ഇറങ്ങി ഇറങ്ങിയിട്ട് വേദയുടെ ഫോണിലേക്ക് വിളിക്കാണ്. ഞാനാ. ആ പറഞ്ഞു, നീ വിശ്വേട്ടന്റെ ജോലി ചെയ്ത ആ ഫാക്ടറിയിൽ ഞാൻ പോയിരുന്നു, മാനേജറെ കണ്ടോ? വിശ്വേട്ടനെ കണ്ടില്ലേ? പുള്ളിക്കാരൻ അവിടെ ഉണ്ടായിട്ട് വേണ്ടേ കാണാൻ എന്ന് ചോദിച്ചു. നീ സംശയിച്ചതും നീ ഊഹിച്ചതും ഒക്കെ ശരിയാ വേദ. അവിടെ ടെർമിനേഷൻ ലെറ്റർ അവർ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുക. ഈ ആഴ്ച തന്നെ അത് നേരെ വീട്ടിലേക്ക് അയക്കുകയും ചെയ്യും. എന്താ കാരണം? പുള്ളി ഓഫീസിലൊന്നും പോവാറില്ല, അത് തന്നെ കാരണം എന്ന് പറഞ്ഞു. വേദ, നീ ശ്രമിച്ചുകൊണ്ട് വിശ്വേട്ടനോ ഈ ഞാനോ ഒന്നും നേരെയാവാൻ പോണില്ല. സുധാകരൻ മാഷിന്റെ മക്കൾക്ക് തീരുമാനിക്കപ്പെട്ടൊരു വഴിയുണ്ട്, അതിലൂടെ മാത്രമേ അവര് നടക്കുള്ളൂ. അത് മനസ്സിലാക്കി നീ തിരികെ പോവാൻ നോക്ക്.
വരട്ടെ വരട്ടെ, വെക്കില്ലേ എന്ന് പറഞ്ഞു. എന്താ ഒരു ചോദ്യം? സുധാകരൻ മാഷിന്റെ മക്കൾക്ക് തീരുമാനിക്കപ്പെട്ട വഴി എന്ന് പറഞ്ഞല്ലോ. അത് മാഷ് തീരുമാനിച്ചതല്ലല്ലോ, നിങ്ങൾ സ്വന്തമായി തീരുമാനിച്ചതല്ലേ? പിന്നെ സുധാകരൻ മാഷിന്റെ മക്കള് മാത്രമല്ല നിങ്ങള്, നിങ്ങളെ പ്രസവിച്ച് വളർത്തി വലുതാക്കിയ ഒരു സ്ത്രീ കൂടിയുണ്ട്. അത് മനസ്സിലാക്കിക്കോ. ആ അമ്മയുടെ കണ്ണീരിനും സങ്കടത്തിനും വില കൽപ്പിക്കാതെ അവരുടെ സ്വപ്നങ്ങളെ കരിച്ചു കളയാൻ മടിയില്ലാതെ അച്ഛനോടുള്ള പകയും വിദ്വേഷവും ഉള്ളിൽ വച്ചിട്ട് അച്ഛനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട്, ജീവിതം തൊലയ്ക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയല്ലേ? അതിനെ എങ്ങനെ ആദർശവൽക്കരിക്കാൻ ചെയ്യുന്നില്ലേ വിക്രം എന്ന് ചോദിച്ചു. മനസാക്ഷിയുള്ള മക്കൾക്കൊന്നും പറഞ്ഞിട്ടുള്ളതല്ല അത്. അതുകൊണ്ട് അച്ഛന്റെ മുന്നിൽ ജയിച്ചു കാണിക്കാൻ അച്ഛൻ തോൽക്കണം എന്നൊന്നുമില്ല വിക്രം. അത് മനസ്സിലാക്ക. ഓട്ടപ്പന്തയം പോലെ ജീവിതത്തെ കാണരുത്. ഒരുമിച്ച് ജീവിക്കുകയും ഒരുമിച്ച് ജയിക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ ആ ജീവിതത്തിന് ഒരു ഭംഗിയൊക്കെ ഉള്ളൂ. അത് മനസ്സിലാക്കിയാൽ നന്ന് എന്ന് പറഞ്ഞ് വേദ ഫോണങ്ങ് കട്ടാക്കി. അപ്പൊ പിന്നൊന്നും മിണ്ടിയില്ല വിക്രം. പിന്നെ നമ്മൾ കാണുന്നത് നന്ദിനിനെയാണ്. നന്ദിനി ഭയങ്കര ടെൻഷനിലിരിക്കുകയാണ്. അപ്പോഴാണ് ദേണ്ട വിനായകൻ വരുന്നത്. അപ്പൊ കയ്യില് ഉഴുന്നോടെയായിട്ട് ആ പതിവ് പോലെ ടെണ്ടടേയും എന്ന് പറഞ്ഞ് ദേ കാണിച്ചു കൊടുക്കാണ്. എന്റെ പൊന്നു മനുഷ്യ, മനുഷ്യനിവിടെ ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴോ അങ്ങേരുടെ ഉഴുന്നുവട. എന്താ നിനക്ക് വേണ്ടേ? വേണം വേണ്ടെന്നായാലും പറഞ്ഞു എന്ന് പറഞ്ഞു അത് തട്ടിപ്പറിച്ച് വാങ്ങിച്ചിട്ട് അതും തിന്നോണ്ടാ സംസാരിക്കുന്നതാ. നിങ്ങൾ ഇവിടെ ഒന്ന് ഇരുന്നേ, എനിക്ക് ടെൻഷൻ അടിച്ചിട്ട് പാടില്ല. അയ്യോ എന്റെ ചക്കരക്കുടത്തിന് എന്ത് പറ്റി? എന്താ ഇത്ര ടെൻഷൻ വരാനായിട്ട്? എന്റെ പൊന്നു മനുഷ്യ, ആ കുറിക്കാശ് മേടിക്കാനായിട്ട് അയാളെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ നിങ്ങൾക്ക്? അതിനിപ്പോ നിനക്കെന്താടി പ്രശ്നം? അയാൾ വന്നു കുറിക്കാശ് വാങ്ങിപ്പോയി, അത് തീർന്നു എന്നുള്ള സന്തോഷത്തിൽ വേണ്ടേ ഇരിക്കാനായിട്ട്. എന്റെ പൊന്നോ, ആ കുറിക്കാശ് വാങ്ങിക്കാൻ വന്നപ്പോ അത് വേദ കണ്ടിരുന്നു. അത് വേദ കുറിക്കാശിന്റെ കാര്യം അറിയുകയും ചെയ്തു. ആണോ എന്ന് ചോദിച്ചു. ആ, അതല്ലേ എന്റെ ഈ ടെൻഷന്റെ കാര്യം. ഇനിയിപ്പോ ബാക്കിയുള്ളവരൊക്കെ അറിഞ്ഞോ? ഇല്ല. എന്താണെങ്കിലും ശ്രീജേടത്തിയും അമ്മയും ഒന്നും തൽക്കാലം അറിഞ്ഞിട്ടില്ല. അവരോട് പറയരുതെന്ന് പറഞ്ഞ് ഞാനവളോട് വാക്കൊക്കെ വാങ്ങിയിട്ടുണ്ട്. പക്ഷെ നിനക്ക് തന്ന വാക്കല്ലേ, അവൾ ഒട്ടും പാലിക്കില്ല. എന്റെ വിനായകേട്ടാ എന്ത് പറയുന്നത്? അവള് ശരിക്കും പറഞ്ഞാല് അവള് വിശ്വസിക്കുന്ന ആ മൂർത്തിയെ തൊട്ടാ സത്യം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അവള് തെറ്റിക്കില്ലായിരിക്കും. എങ്ങാണം ഇത് കിട്ടിയെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവും അച്ഛനും അമ്മയും കാരണം. ഷോ, അവരെങ്ങാനും പറഞ്ഞാലേ നിന്റെ നമ്മുടെ രണ്ടുപേരുടെയും കല്യാണത്തിന് വേണ്ടിയിട്ട് ഈ ആ വീടിന്റെ ആധാരം പണയപ്പെടുത്തി എടുത്തിരിക്കുന്ന കാശ് ഇതുവരെ അടച്ചിട്ടില്ല. അതൊരു നല്ല തുകയായിട്ട് കിടപ്പുണ്ട്. ഇനി ഇതെങ്ങാനും അതിവിടെ കിടന്ന് പെരുകുമല്ലേ, മറ്റു കടങ്ങൾ വേറെയും. അത് തീർക്കാൻ ഈ തൽക്കാലം കാശ് ഉപയോഗിക്കാന്ന് പറഞ്ഞാ കൊടുക്കാതിരിക്കാൻ പറ്റുമോ? എന്റെ അധ്വാനം ഫാല ഫാഴായി പോലോ ഭഗവാനെ. ഉമാമഹേശ്വരനെ പിടിച്ച് അവൾ സത്യം ഇട്ടിട്ടുള്ളത്. അഥവാ അവളെ തെറ്റിച്ച ഈ വീട്ടിൽ അവളുടെ പൊറപ്പ് ഞാൻ അവസാനിപ്പിക്കും. അതെങ്ങനെ? ഉമാമഹേശ്വരന്റെ സന്നിധിയിൽ വെച്ച് താലി കെട്ടിയെന്ന പേരിലല്ലേ അവളിവിടെ താമസിക്കുന്നത്? ആ താലി ഞാൻ അങ്ങ് പൊട്ടിക്കും. അയ്യോ കഷ്ടം. അങ്ങനെ എന്റെ മുന്നിൽ വെച്ച സത്യത്തിന് വിലയില്ലെങ്കിൽ അവളുടെ വിശ്വാസത്തിനും വിലയില്ലെന്നല്ലേ? നടക്കുന്ന കാര്യം വല്ലതും പറ നന്ദിനി. ഷോ.
പിന്നെ ഞാൻ എന്ത് ചെയ്യും വിനേട്ടാ? നിന്നെപ്പോലെ കള്ളത്തരമില്ലാത്തതുകൊണ്ട് തൽക്കാലം വേദ അത് ആരോടും പറയില്ല എന്ന് നമുക്ക് സമാധാനിക്കാം. ആ പണം എടുത്ത എത്രയും വേഗം നമുക്ക് സ്ഥലം വാങ്ങാനുള്ള ഏർപ്പാടുണ്ടാക്കാം. പൈസ മണ്ണിൽ കിടന്നാ ഇരട്ടിക്കുള്ളൂ. അത് വേണ്ട, സ്ഥലക്കച്ചവടവും കാര്യങ്ങളും ഒക്കെ നിങ്ങളുടെ അനിയൻ എങ്ങനെയെങ്കിലും അറിയും. തൽക്കാലം ആ പൈസ നമുക്ക് ബാങ്കിൽ തന്നെ സൂക്ഷിക്കാം, അത് തന്നെയാ സേഫ്. ദാ തൽക്കാലം നീ തന്നെ മുഴുവൻ അങ്ങ് തിന്ന്, മനുഷ്യന്റെ സമാധാനവും പോയി. ഷോ, ഇനി എന്ത് ചെയ്യും എന്റെ ഈശ്വരാ എന്നോർത്ത് വിനായകൻ ഇങ്ങനെ വെപ്രാളം പിടിച്ച് നടക്കാണ്. പിന്നെ കാണുന്നത് ശ്രീജനെയാണ്. അപ്പൊ ശ്രീജ അടിച്ചു വാരിയിട്ട് ഇങ്ങനെ കളയാൻ ചെന്നപ്പോഴത്തേനും വിശ്വം കയറി വരികയാണ്. എന്റെ പൊന്നു മോളെ മടുത്തു, വിശ്വേട്ടൻ നേരത്തെ ആണല്ലോ, കുറച്ച് വരൂ ഞാൻ ചായ ഇട്ട് തരാം എന്ന് പറഞ്ഞ് അകത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് പോയി. അപ്പൊ വേദയും അമ്മ അവിടെ ഇരുന്ന് പച്ചക്കറി അരിയുന്നുണ്ട് കേട്ടോ. അമ്മയ്ക്ക് ചായ വേണോ എന്ന് ചോദിച്ചപ്പോ വേണ്ട, വേദയ്ക്കോ എന്ന് ചോദിച്ചപ്പോ വേണ്ട എന്ന് പറഞ്ഞു. ഭയങ്കര ചൂട്, എന്നാ എനിക്കൊരെണ്ണം ആകാട്ടോ ശ്രീജേടത്തി എന്ന് പറഞ്ഞുകൊണ്ട് നന്ദിനി വന്നു. ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ വിഷു അങ്ങോട്ടേക്ക് വന്നിട്ട് ആ വെജിറ്റബിൾ അരിഞ്ഞു വെച്ചതിനകത്തുനിന്ന് ഒരു കഷ്ണം എടുത്ത് വായിലിടുകയാണ്. ജോലിയൊക്കെ എങ്ങനെയുണ്ട് വിഷുവേട്ടാ? കൊള്ളാം, നന്നായി പോണ്ട്. ഇനിയിപ്പോ നേരത്തെ ആണല്ലോ, കുറച്ച് നേരത്തെ ഇറങ്ങി, അതോ സമയം കാൽക്കുലേറ്റ് ചെയ്തപ്പോ തെറ്റിപ്പോയോ എന്ന് ചോദിച്ചു. അപ്പൊ വിശ്വത്തിന് എന്തോ ഒരു സംശയം, ഇതെന്താ ഇവളിങ്ങനെ സംസാരിക്കുന്നതെന്ന്. അപ്പൊ വിനായകനും അങ്ങോട്ടേക്ക് വന്നു. ആ വിശ്വേട്ടന് മാത്രം ആ കമ്പനിയില് ഒരുപാട് ഫ്രീഡം കൊടുത്തിട്ടുണ്ട് കേട്ടോ മേ എന്ന് പറഞ്ഞു. മറ്റൊന്നുമല്ല കേട്ടോ, ടീ ടൈമില് ലഞ്ചിൽ പോവാം, പുറത്ത് ചെന്ന് കാറ്റ് കൊള്ളാം, വിഴിഞ്ഞം ഹാർബറിൽ പോയി കപ്പലിന്റെ സൈറൻ കേൾക്കാം. അല്ല വിശ്വേട്ടാ? അല്ല, നീ എന്താ മോളെ എന്തോ മനസ്സിൽ വെച്ച് സംസാരിക്കുന്ന പോലെ? അത് തന്നെ ഞാനും അത് ശ്രദ്ധിക്കുമായിരുന്നു എന്ന് നന്ദിനി പറഞ്ഞു. വന്ന് വന്ന് ഈ വീട്ടിലെ ആളുകളെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയോ അമ്മ ഇവള് എന്ന് ചോദിച്ച് നന്ദിനി കയറി കേസ് പിടിക്കണം. അതെ, നീ ഇപ്പോഴും ഈ വീടിന് പുറത്തുള്ള ആളാ. അച്ഛൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, രണ്ടു നേരം ഭക്ഷണവും കിടക്കാൻ സ്ഥലവും കൊടുത്തിട്ടുള്ളൊരു അതിഥി. അതിഥിക്ക് വീട്ടുകാരെ ചോദ്യം ചെയ്യാനുള്ള ഒരവകാശവുമില്ല, അറിയാലോ. നന്ദിനി, അമ്മയൊന്നും മിണ്ടാതിരുന്നേ. ഈ വീട്ടിലെ ഏറ്റവും മുതിർന്ന മകനെയാ ഇളയ മകൻ താലി കെട്ടി അവകാശം പറഞ്ഞ ചോദ്യം ചെയ്യുന്നത്. കണ്ടു നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇനി ഇത് പറഞ്ഞതിന്റെ പേരില് എനിക്കില്ലാത്തതിന് എന്തെങ്കിലും പറഞ്ഞുണ്ടാക്കാൻ ഇവള് മടിക്കില്ല. ഈ നന്ദിനി എല്ലാം കുളവാക്കൂലോ. ഇപ്പൊ ഇല്ലാത്ത പ്രശ്നം ഇവൾ ഉണ്ടാക്കിയെടുക്കൂന്നാ തോന്നുന്നത്. മിണ്ടാതിരിക്കുന്നവരുടെ വായി കമ്പിട്ട് കിള്ളുവാണെന്നാ തോന്നുന്നതെന്ന് പറഞ്ഞ് വിശ്വം ഇങ്ങനെ വിഷമിച്ച് നില വിശ്വമല്ല വിനായകൻ ഇങ്ങനെ വിഷമിച്ച് നിൽക്കാണ്. വിശ്വവും വിഷമിച്ച് നിൽക്കുക. കളിയൊക്കെ പാളിന്ന് വിശ്വത്തിന് തന്നെ മനസ്സിലായി കേട്ടോ. അപ്പം അല്ലേ അല്ലേ വിനയേട്ടാ എന്ന് ചോദിച്ചു. അപ്പം വിശ്വം ഇങ്ങനെ നിൽക്കുമ്പോഴത്തേനും ശ്രീ ശ്രീജി അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. എന്തോ ഒരു പന്തികേട്. ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ വീട്ടുകാരറിയും. എന്നാ തന്നെ വിശ്വേട്ടൻ തന്നെ പറയുന്നല്ലേ നല്ലത്. എന്താ വേദേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. വിശ്വേട്ടൻ പറയട്ടെ ശ്രീജേട്ടത്തി. അല്ല നീ ആരെ എങ്ങനെ? ഡേ മിണ്ടരുത് എന്ന് വിനായകൻ കാണിച്ചു. വേഗം നിർത്തി. ആള് മിണ്ടാതെ നിന്നു കേട്ടോ നന്ദിനി. നന്ദിനി വേഗം ചാടിയതായിരുന്നു. എന്താ വിശ്വേട്ടാ പ്രശ്നം? വിശ്വേട്ടൻ എന്തെങ്കിലും പറയാനുണ്ടോ? ഏടാ അതൊന്നും വലിയത്ര പ്രശ്നമുള്ള ആന കാര്യമൊന്നും അല്ലടാ എന്ന് പറഞ്ഞു. ശ്രീജേ, നിന്റെ വിശ്വേട്ടന് വയ്യടി, തീരെ സുഖമില്ലടി എന്ന് പറഞ്ഞു. നിവർത്തി കേടുകൊണ്ടാ.
എന്ന് വെച്ചാ? അതെ, സത്യം പറയാലോ, മാനേജർക്ക് എ സി ക്യാബിനിലിരുന്ന് കൽപ്പിച്ചാ മതി. വെയിലും തീയും ചൂടും സഹിച്ച് പത്തമ്പത് തൊഴിലാളികളെ കൊണ്ട് പണിയെടുപ്പിക്കേണ്ടത് ഈ ഞാനാ. ഹോ, ആ ചീടു ചൂടും തീയും പുകയും പിന്നെ ആ പാവം തൊഴിലാളികളുടെ കഷ്ടപ്പാടും മടുത്തു. അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്തു, ഞാൻ ആ ജോലി അങ്ങ് മതിയാക്കി എന്ന് പറഞ്ഞു. ഇടുത്തേ നെഞ്ചത്ത് വീണ പോലായി പോയി ശ്രീജയുടെ അവസ്ഥ. അതുപോലെ അപ്പൊ എല്ലാവരും ഷോക്കായി പോയി കേട്ടോ ശരിക്കും പറഞ്ഞാല്. അപ്പോ പാവം അടിസ്ഥാന വർഗത്തിന്റെ കഷ്ടപ്പാട് കാണാത്തത് കൊണ്ട് ആ വിശ്വേട്ടൻ ജോലി ഉപേക്ഷിച്ചു. നിനക്ക് മനസ്സിലാവില്ല വിനായക, ഒരു പോക്കറ്റിലെ കാശ് മറ്റൊരു പോക്കറ്റിൽ ചാടിച്ച് കമ്മീഷൻ പറ്റുന്ന ഏർപ്പാടല്ലേടാ നിന്റേത് എന്ന് ചോദിക്കുകയാണ്. ആ ചൂട് നീ വെയില് സഹിക്കണമെങ്കിൽ നിസ്സാര ശേഷിയൊന്നും പോരാ. ആ ചൂടും വെയിലും എന്താ പറയാ, ആ ജോലി ചെയ്യുന്നവർക്ക് സഹിക്കാം, പക്ഷേ അവരെ കൊണ്ട് ജോലി എടുപ്പിക്കുന്ന നിന്നെ കൊണ്ട് സഹിക്കുന്നില്ല അല്ലേടാ നിനക്ക്? മനസ്സ് തയ്യാറാമേ, പക്ഷെ ശരീരം സമ്മതിക്കുന്നില്ല. മതി, നിർത്താം, ഇനി നിങ്ങൾ വിശദീകരിക്കരുത് എന്ന് പറഞ്ഞു ശ്രീജ പൊട്ടിത്തെറിക്കാണ് കേട്ടോ. ശ്രീജയ്ക്ക് ആകെ തകർന്നു പോയി. ഞാനിന്ന് ഫോൺ വിളിച്ചപ്പോ നിങ്ങൾ എവിടെയായിരുന്നു എന്നാ ചോദിച്ചത്. അവ മിണ്ടുന്നില്ല. ചോദിച്ചത് കേട്ടില്ലേ നിങ്ങളോട്? എവിടെയായിരുന്നു? അത് പുറത്തായിരുന്നു. എവിടെ? ഹാർബറില് എന്ന് പറഞ്ഞു. ആ, അപ്പോ നിങ്ങൾ എന്നെ പറ്റിക്കുമായിരുന്നു അല്ലേ? രാവിലെ ഭക്ഷണം പൊതിഞ്ഞെടുത്ത് ജോലിക്കെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കാറ്റ് കൊള്ളാനിരിക്കായിരുന്നു അല്ലേ? സൈറിന്റെ ശബ്ദം കേട്ട എന്താ ശബ്ദം എന്ന് ചോദിച്ചപ്പോ ആദ്യം നിങ്ങൾ കപ്പലിന്റെ എന്ന് അറിയാതെ പറഞ്ഞുപോയി. അബദ്ധം മനസ്സിലായപ്പോ എന്നെ കൊണ്ട് മാറ്റി പറഞ്ഞുല്ലേ നിങ്ങള്. എന്നിട്ട് ഞാൻ ക്ഷമിക്കില്ല ഇത് എന്ന് പറഞ്ഞു. ശ്രീജ ആകെ ഇതായി പോയി കേട്ടോ. നമ്മുടെ അവസ്ഥ കണ്ട് സങ്കടം തോന്നിയിട്ടാ വേദ ഇങ്ങനെ ഒരു ജോലി സംഘടിപ്പിച്ചു തന്നത്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്തത്? അത് പ്രസാദം പോലെ കൈനീട്ടി വാങ്ങേണ്ടതിന് പകരം എങ്ങനെങ്കിലും കളഞ്ഞു കുളിക്കാനാ നിങ്ങൾ ശ്രമിച്ചത് അല്ലേ എന്ന് ചോദിച്ചു. നിങ്ങള് നിങ്ങൾക്ക് നാല് കാഴ്ച അധ്വാശ അധ്വാനിച്ച് സമ്പാദിപ്പിക്കാൻ മടിയാ നിങ്ങൾക്ക്, നിങ്ങളൊരു കുഴി മടിയനാ എന്ന് പറഞ്ഞ് ശ്രീജ കരയാ. ശ്രീജ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, നിങ്ങളൊന്നും പറയണ്ട, ഒന്നും കേൾക്കുകയും വേണ്ട എനിക്ക് എന്ന് പറഞ്ഞു. അപ്പൊ ശ്രീജ ആകെ, നിങ്ങളുണ്ടല്ലോ, നിങ്ങൾ ജോലിക്ക് പോയപ്പോ ഈ ദിവസങ്ങളിൽ ഞാൻ എന്തൊക്കെ മോഹിച്ചെന്നറിയോ, എന്തൊക്കെ സ്വപ്നം കണ്ടു എന്ന് നിങ്ങൾക്കറിയോ എന്ന് ചോദിച്ചു. അമ്മയെ ഫോൺ ചെയ്ത് നിങ്ങൾക്ക് ജോലി കിട്ടിയ സന്തോഷം പറഞ്ഞപ്പോ എന്റെ ജീവിതം മാറിയെന്ന് അമ്മയെ സമാധാനിപ്പിച്ചവളായി ഞാൻ. എന്നിട്ട് എന്റെ കുഞ്ഞിനോടൊപ്പം ഇനിയുള്ള കാലം സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയും എന്ന് ഞാൻ കൊതിച്ചവളാ. തൊലച്ചില്ലേ നിങ്ങള്, എല്ലാം നശിപ്പിച്ച് കളഞ്ഞില്ലേ നിങ്ങള് എന്ന് ചോദിച്ചു. നീ എന്തിനാ ഇത്ര ഓവറാക്കുന്നത്? രാവിലെ മുതൽ വൈകിട്ട് വരെ സ്വസ്ഥമായിട്ട് ചെയ്യാൻ പറ്റുന്ന ജോലി കണ്ടുപിടിച്ചാ പോരെ? അതിപ്പോ എന്തിനാ കണ്ടുപിടിക്കുന്നത്? ഉണ്ടല്ലോ, ചെല്ല്, രാവിലെ തന്നെ എഴുന്നേറ്റ് ആ പുറത്ത് തൂണും ചാരി രാവിലെ മുതൽ വൈകുന്നേരം വരെ അവിടെ പോയിരുന്നോ, ചെല്ല് നിങ്ങള് എന്ന് പറഞ്ഞ് ശ്രീജ അലറിക്കരയാണ്.
അവസാനത്തെ പ്രതീക്ഷയായിരുന്നു, ഇനി നിങ്ങൾ ഒരിക്കലും നന്നാവില്ല, എനിക്ക് ഉറപ്പാ എന്ന് പറഞ്ഞു. അപ്പം അവസാനം കണ്ണൊക്കെ തൂത്തിട്ട് കമല അടുത്തേക്ക് ചെന്നിട്ട് ഇങ്ങനെ പറയുകയാണ്, മോളെ മാ പാത്രം അറിഞ്ഞ് വിളമ്പണമെന്ന് മാഷ് പറയാറുള്ളത് വളരെ ശരിയാ മോളെ, എനിക്ക് ഇപ്പോഴാ മനസ്സിലാവുന്നത്. കാരണം ഇവനൊന്നും ഒരു സഹായവും അർഹിക്കുന്നില്ല എന്ന് പറഞ്ഞു. സത്യത്തില് ഏതൊരു അച്ഛന്റെ അമ്മ മക്കളെ മടി പിടിച്ച് വീട്ടിലിരിക്കുന്ന കാണുമ്പോ അവര് ശരിക്കും ഞങ്ങളെ പോലുള്ള പഴയ അച്ഛനമ്മമാരൊക്കെ കഴിയുന്ന എന്താണെന്നറിയോ? ഒരു പെണ്ണ് കെട്ടിച്ച് കൊടുച്ചാ അവനൊരു ഉത്തരവാദിത്തം വരും എന്നൊക്കെ. പക്ഷേങ്കില് അത് ഏറ്റവും വലിയൊരു മണ്ടത്തരമാണെന്ന് ഇപ്പൊ ഞങ്ങൾ തെളിയിച്ചിരിക്കുക. ആ പെണ്ണിന്റെയും കൂടി ജീവിതം കൂടി നശിപ്പിക്കാനേ സഹായിക്കുന്ന ആ മക്കളോടുള്ള വാത്സല്യം കൊണ്ട് അവരോട്ട് ചിന്തിക്കുന്നതുമില്ല ഓർക്കുന്നതുമില്ല എന്ന്. സത്യം പറഞ്ഞാല് മോളോട് എങ്ങനെ ഞങ്ങൾക്കും ആ തെറ്റുപറ്റി, നിന്റെ കാൽ പിടിച്ച് മാപ്പ് പറയാനല്ലാതെ അമ്മയെ കൊണ്ട് കഴിയില്ല മോളെ എന്ന് പറഞ്ഞു. അവസാനം ശ്രീജയെ കെട്ടിപ്പിടിച്ച് നിന്ന് കമലയെ നിന്ന് കരയാണ്. അപ്പൊ വിക്രം വൈകുന്നേരമൊക്കെ ആയപ്പോ വീട്ടിലേക്ക് വന്നു. അപ്പൊ വേദ എവിടെ നിപ്പുണ്ട്, എന്തായി കാര്യം എന്ന് ചോദിച്ചു. എന്ത് പൊട്ടിത്തെറിയാ സംഭവിച്ചത്? എന്ത് പൊട്ടിത്തെറി സംഭവിക്കാൻ? ശ്രീജേടത്തി കുറെ എന്താ പറയാ സങ്കടം പറഞ്ഞു കരഞ്ഞു, കൂടെ അമ്മയും കരഞ്ഞു എന്ന് പറഞ്ഞു. വിശ്വേട്ടൻ ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത പോലെ രാത്രിയിൽ ഭക്ഷണം കഴിച്ചു, ദേ കിടന്നുറങ്ങി. ബാക്കിയുള്ളവർക്കൊക്കെ ഇതൊക്കെ ഒരു തമാശ പോലെ തോന്നിട്ടുള്ളൂ. വിശ്വേട്ടൻ ഇത് ആദ്യത്തെ തവണയൊന്നും അല്ല, അതുകൊണ്ടാ അത് സഹിക്കേണ്ടത് ശ്രീജേടത്തിയല്ലേ. എന്നിട്ട് എന്തുണ്ടാവാൻ? ശ്രീജേടത്തി ഇന്നിപ്പൊ കരഞ്ഞും ചീത്ത വിളിച്ചും ബഹളം വെച്ച ശ്രീജേടത്തി തന്നെ നാളെ ഇതൊന്നും സംഭവിക്കാത്തതുപോലെ ശ്രീജേടത്തി വിശ്വേട്ടനെ വിളിച്ചുണർത്തി ചായ കൊടുക്കും. ഭക്ഷണം ഒമ്പത് മണിക്ക് മുൻപ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കും. പിന്നെ ഉച്ചയ്ക്ക് മീൻ വറുത്താൽ നടുക്കഷണം വിശ്വേട്ടന് വേണ്ടി മാറ്റിയും വെക്കും. എന്ത് ചെയ്യാനാന്ന് പറ. വിശ്വേട്ടൻ വീണ്ടും പഴയതുപോലെ കളിച്ചും ചിരിച്ചും അങ്ങ് പോകും. അത് ശ്രീജേടത്തി വളം വെച്ചു കൊടുക്കുന്നതെന്നാണെന്നോ വിക്രം കരുതിയിരിക്കുന്നത്? അല്ലാതെ പിന്നെ എന്റെ പൊന്നോ, ഇവിടം വിട്ട് വേറെവിടേക്കും പോകാനില്ലാത്ത ഒരു പെണ്ണിന്റെ ഗതികേടാണ് വിക്രം അത്. അല്ലാതെ അതെ ഭർത്താവിനോടുള്ള അമിതമായ ഭക്തിയൊന്നും അല്ല. ഇവിടം വിട്ട് പോവാനൊന്നും പറഞ്ഞില്ലല്ലോ, ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയെങ്കിലും മൈൻഡ് ചെയ്യാതിരുന്നോടെ. എത്ര ദിവസം ഇരിക്കും പറ വിക്രം. ഒരിക്കലും പഠിക്കില്ല എന്ന ശാഠ്യം പിടിച്ചിരിക്കുന്ന ഒരാളോട് പിണങ്ങിയിരുന്നിട്ട് എന്ത് കാര്യം വിക്രം? കാര്യത്തിൽ മാത്രമല്ല വിക്രത്തിന്റെ കാര്യത്തിലും ബാധ്യമാണ്. ഏ എന്റെ കാര്യത്തിലോ? അതും ഇതും തമ്മിൽ എന്ത് ബന്ധം എന്ന് ചോദിച്ചു. ഒരാൾക്ക് അധ്വാനിക്കാൻ മടി, മറ്റൊരാൾക്ക് അധ്വാനിക്കുന്ന രീതി തെറ്റ്, അതാണ് ഇപ്പൊ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു. രണ്ടായാലും കുടുംബത്തിന് ഗുണമൊന്നുമില്ലല്ലോ. എടി എടി മതി മതി, ആ വാഴയ്ക്ക് തേവുമ്പോ ചീരയ്ക്ക് താളിക്കുന്നത് പോലെയെന്ന് അച്ഛൻ പറയും. ആ പണി എന്റെ അടുത്തെടുക്കല്ലേ, വിശ്വേട്ടനെ താങ്ങുന്ന കൂട്ടത്തിൽ എനിക്ക് തള്ളാൻ വരല്ലേ.
നിങ്ങൾ വിശ്വേട്ടൻ വീട്ടിലിരിക്കുന്നു, നിങ്ങൾ വർക്ക്ഷോപ്പിലിരിക്കുന്നു. ഈ വീട്ടിലേക്ക് ആവശ്യമുള്ളത് എന്തും ചെയ്യാൻ കഴിയാൻ പറ്റാത്തത് കൊണ്ടല്ല, അത് വാങ്ങാൻ അച്ഛൻ മടിക്കുന്നത് കൊണ്ടാ. അതിന്റെ കാരണവും അച്ഛൻ വെളിപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണ് ഒന്ന് രണ്ട് ദിവസം ജോലിക്ക് പോയത്. പക്ഷെ ആ അധ്വാനിച്ച പൈസ കൊണ്ടല്ലേ വസ്ത്രം വാങ്ങിയത്, അത് അച്ഛൻ ധരിക്കുകയും ചെയ്തല്ലോ. അത് നീ തന്നെയല്ലേ പറഞ്ഞത്. അതേ അച്ഛൻ തന്നെ മറ്റൊരു വാക്കുകൂടി പറയുകയും ചെയ്തിട്ടുണ്ട് വിക്രം. കൊല്ലത്തിൽ ഒരിക്കൽ ശ്രീകാര്യം ശ്രീനിവാസന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാനില്ലാത്ത ഒരു ദിവസം മാത്രം നന്നായിട്ട് വീടിന് വേണ്ടിയിട്ട് നന്നാവുന്ന ഒരു മകനെ അദ്ദേഹത്തിന് വേണ്ട എന്നും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അത് വിക്രത്തിനൊരടിയായി പോയി. അപ്പൊ വിക്രം ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കുന്നു. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.